എല്ലാവർക്കും നമസ്കാരം. bhugolam space എന്ന Malayalam YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിവാഹാലോചന ഗുരുവായൂരപ്പൻ എന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. വയസ്സ് 35. ഹൗസ് പെയിൻറ്റിംഗ് ആണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. പാലക്കാട് ആലത്തൂരാണ് സ്വദേശം. അനിയൻ, അമ്മ, രണ്ട് പെങ്ങന്മാർ അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇദ്ദേഹത്തിന്. പെങ്ങന്മാരുടെയൊക്കെ വിവാഹം കഴിഞ്ഞതാണ്. ഇദ്ദേഹത്തിന് വേണ്ടി നോക്കുന്ന പെൺകുട്ടികളുടെ വയസ്സ് എന്ന് പറയുന്നത് 25 തൊട്ട് 35 വരെ പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഇദ്ദേഹത്തിന് വേണ്ടി നോക്കുന്നത്. സെക്കൻഡ് marriage ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്വന്തമായിട്ട് വീടുണ്ട്. ദിവസവും ജോലിക്ക് പോകുന്ന ആളാണ്. 5 അടി ഉയരം. കാസ്റ്റ് സാധു ചെട്ടിയാൻ. വിദ്യാഭ്യാസം SSLC ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആലോചന താല്പര്യമുണ്ട് എങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ Telegram page link, Facebook page link, Instagram page link തുടങ്ങിയവയും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ടെലിഗ്രാം പേജ് സന്ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ വിവാഹാലോചന ഞങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്യുന്നതിനായി താഴെ നമ്മുടെ WhatsApp നമ്പറിൽ അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യാം. ഈ channel നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കല്യാണ ആലോചനയുമായിട്ട്, ഒരു വിവാഹാലോചനയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം.